രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
കേന്ദ്ര സർക്കാരിന്റെ അവകാശ നിഷേധങ്ങൾക്കെതിരെ വണ്ടൂരിൽ FSETOയുടെ നേതൃത്വത്തിൽ അവകാശ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. NGO union ജില്ലാ ജോയിന്റ് സെക്രട്ടറി M ശ്രീനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഫെബ്രുവരി മാസം 7-ാം തീയതി സംസ്ഥാന ബജറ്റും അവതരിപ്പിക്കപ്പെടുകയുണ്ടായി. ഈ രണ്ട് ബജറ്റുകളുടെയും ഉള്ളടക്കം, ആ ബജറ്റുകൾ മുന്നോട്ട് വയ്ക്കുന്ന നയസമീപനങ്ങൾ, കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് തുടർന്നു വരുന്ന കേരളത്തോടുള്ള അതീവ ഗുരുതരമായ അവഗണന എന്നീ കാര്യങ്ങളെല്ലാം തന്നെ പൊതുസമൂഹവുമായി ചർച്ച ചെയ്യണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് FSETO ഇത്തരത്തിലേക്കുള്ള സായാഹ്ന സദസ്സുകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. നരേന്ദ്രമോദിയുടെ മൂന്നാമത് ഗവൺമെന്റാണ് അധികാരത്തിലിരിക്കുന്നത്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റാണ് ഫെബ്രുവരി മാസം 1-ാം തീയതി അവതരിപ്പിക്കപ്പെട്ടത്.
KSTA Wandoor sub ജില്ലാ പ്രസിഡന്റ് രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. KSTA ജില്ലാ joint secretary Shaiji T Mathew, KGOA Nilambur area secretary Vinod Parakkal, NGO union Wandoor unit secretary P ദിവ്യ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.